Sreeragamo തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. Sreeragamo തേടുന്നു നീ ഈ വീണതൻ പൊൻതന്തിയിൽ നീ. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവത് എന്തിനോ? ചെങ്കദളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടു മാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. Sreeragamo തേടുന്നു നീ ഈ വീണതൻ പൊൻതന്തിയിൽ നീ. കോവിലിൽ പുലർവേളയിൽ ജയദേവ ഗീതാലാപനം കേവലാനന്ദ മൃദത്തിര യാഴിയിൽ നീരാടി നാം. പുത്തിലഞ്ഞി ചോട്ടിൽ മലമുത്തു കോർക്കാൻ പോകാം. ആനകേറാ മേട്ടിൽ ഇനിയായിര തിരികൊളുത്താം. ഇനിയുമീ നടകളിൽ ഇളവേൽക്കാൻ മോഹം.
Sreeragamo തേടുന്നു നീ ഈ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയാ. Sreeragamo തേടുന്നു നീ ഈ വീണതൻ പൊൻ തന്ത്രിയിൽ.